Shashi tharoorിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ എം പിമാരുടെയും നയതന്ത്ര വിദഗ്ധരുടെയും സംഘം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൂടെ സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനോടുള്ള ഇന്ത്യയുടെ നിലപാട് എന്താണ്, പാകിസ്ഥാൻ ഇന്ത്യയോട് ചെയ്തത് എന്താണ്, അതിന് ഇന്ത്യ എങ്ങനെ മറുപടി കൊടുത്തു എന്നതിനെക്കുറിച്ച് വിശദീകരിക്കാനുള്ള പ്രതിനിധി സംഘത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതിനെ നയിക്കുന്ന shashi tharoor പോയിടത്തെല്ലാം മാധ്യമങ്ങൾ അദ്ദേഹത്തിനൊപ്പമുണ്ട്. അവിശ്വസനീയമായ സ്വീകാര്യതയാണ് ഇന്ത്യൻ സംഘത്തിന് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ അഞ്ഞൂറ്റി നാൽപ്പത് എം പിമാരുണ്ട്. അവരിൽ ആറോ ഏഴോ പേരാണ് ഈ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായി പോകുന്നത്. എന്നാൽ തരൂർ നേതൃത്വം കൊടുക്കുന്ന സംഘത്തിന് പോയ രാജ്യങ്ങളൊക്കെ കൊടുക്കുന്ന സ്വീകരണം രാജ്യത്തെ ഭരണാധികാരികൾക്ക് കൊടുക്കുന്ന അതേ ഗൗരവത്തോടെയുള്ളതാണ്. Shashi tharoorിനും സംഘത്തിനും പനാമ കൊടുത്ത സ്വീകരണം മാത്രം നോക്കുക. ഇന്ത്യൻ സർക്കാരിന്റെ പ്രതിനിധി സംഘം പനാമയിൽ എത്തി എന്ന ആദരവോടുകൂടിയാണ് വലിയ സ്വീകരണം ഒരുക്കിയത്. പനാമ പാർലമെന്റിൽ വിശദമായി തന്നെ shashi tharoor സംസാരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പനാമയിലെ എം പിമാരോട് മാത്രമല്ല, പനാമ പ്രസിഡന്റിനോടും പനാമയിലെ വിദേശകാര്യമന്ത്രിയോടുമൊക്കെ ഈ പ്രതിനിധി സംഘം ചർച്ച നടത്തി. വളരെ വിശദമായി തന്നെ ഇന്ത്യ എങ്ങനെയാണ് ഈ പഹൽഗാം വിഷയത്തെ കൈകാര്യം ചെയ്തതെന്ന് വ്യക്തമാക്കി കൊടുത്തു. ഇന്ത്യ എക്കാലത്തും സമാധാനത്തിന്റെ വക്താക്കളാണ്. ഞങ്ങൾ ഒരിക്കലും ഉപദ്രവിക്കാനോ ശല്യം ചെയ്യാനോ പോവില്ല. യുദ്ധം ഞങ്ങളുടെ വഴിയല്ല. അണുവായുധം ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിട്ട് പോലുമില്ല. എന്നാൽ ഭീകരവാദികൾ ഞങ്ങളുടെ മണ്ണിൽ കയറി ആക്രമിച്ചപ്പോൾ ഞങ്ങൾക്ക് പ്രതികരിക്കേണ്ടി വന്നു. അപ്പോഴും ഞങ്ങൾ പ്രതികരിച്ചത് പാക് ഭീകരവാദത്തിന്റെ വേരുമാന്താനാണ്. പാക് സൈന്യത്തെയോ പാക് സിവിലിയനെയോ ഞങ്ങൾ ലക്ഷ്യം വെച്ചില്ല. ഞങ്ങൾ തച്ചുടച്ചത് പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളാണ്. ആ ഭീകര കേന്ദ്രങ്ങളുടെ ദൃശ്യങ്ങൾ, കൊല്ലപ്പെട്ട ഭീകരവാദികളുടെ വിശദാംശങ്ങളെല്ലാം തരൂരിന്റെ സംഘം പനാമയെ ബോധ്യപ്പെടുത്തി. മാത്രമല്ല, സുപ്രധാനമായ ചില ചിത്രങ്ങൾ നേരിട്ട് പനാമ പ്രസിഡന്റിനെ കാണിച്ചു ബോധ്യപ്പെടുത്തി എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യ ഭീകരാക്രമണത്തിൽ കൊന്നുതള്ളിയ ഭീകരന്മാരുടെ സംസ്കാരത്തിൽ പങ്കെടുക്കാൻ പാകിസ്ഥാൻ പട്ടാളത്തിലെ പ്രമുഖർ പങ്കെടുത്തതും അവർ അന്ത്യാഞ്ജലി അർപ്പിച്ചതും വീരോചിതമായി തന്നെ പാക് പട്ടാളം ഭീകരർക്ക് അന്ത്യോപചാരം അർപ്പിച്ചതിനുമായ ദൃശ്യങ്ങൾ പനാമ പ്രസിഡന്റിനെ കാണിച്ച് ബോധ്യപ്പെടുത്താൻ തരൂരിനും സംഘത്തിനും കഴിഞ്ഞു. പനാമ പ്രസിഡന്റ് ഞെട്ടലോടുകൂടിയാണ് ദൃശ്യങ്ങൾ കണ്ടതെന്ന് വ്യക്തമാക്കുന്നു.